വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
ഷൊർണൂർ ഗണേശ്ഗിരി സെയ്ൻ്റ് ആൻ്റെണിസ് എൽ പി സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. മേൽക്കൂരയുടെ നവീകരണം നടക്കുന്നതിനിടെയാണ് നിലം പൊത്തിയത്. ശനിയാഴ്ച വൈകിട്ട് പെയ്ത മഴയിലും ശക്തമായ കാറ്റിലുമാണ് മേൽക്കൂര തകർന്നത്. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് സ്കൂളിന്റെ മേൽക്കൂര പുനർനിർമ്മിക്കാൻ ആരംഭിച്ചത്. മരപ്പട്ടിക മാറ്റി ഇരുമ്പ് പട്ടിക സ്ഥാപിച്ചായിരുന്നു നിർമ്മാണം. നിർമ്മാണം പൂർത്തിയാക്കാൻ രണ്ട് ദിവസം കൂടി നിലനിൽക്കുമ്പോഴാണ് മേൽക്കൂര തകർന്നത്. മേൽക്കൂരയുടെ ഒരു ഭാഗവും ഓടുകളും താഴേക്ക് പതിച്ചു. ഈ സമയം ആരും ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. എ ഇഒ ബിന്ദു ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. മേൽക്കൂര നിർമ്മാണത്തിലെ അപാകതയാണ് പൊളിഞ്ഞു വീഴാൻ കാരണമെന്ന് എ ഇഒ പറഞ്ഞു. അടുത്ത മാസം രണ്ടിനാണ് സ്കൂൾ തുറക്കുന്നത്. ന്യൂസ് ഡെസ്ക്, സി